നമസ്കാരം പ്രിയ മക്കളെ. പത്താം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങളൊക്കെ മാറിയല്ലോ. ഈ പാഠപുസ്തകങ്ങളുടെ ഒരു പരിചയവുമായി, അതായത് മലയാളം പാഠപുസ്തകങ്ങളുടെ പരിചയവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയത്. എല്ലാവരുടെയും കയ്യിൽ പുസ്തകമൊക്കെ എത്തിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. വളരെ നേരത്തെ തന്നെ നമുക്ക് ഈ പുസ്തകങ്ങൾ ലഭിച്ചു. അപ്പോൾ നിങ്ങൾ പറയൂ, പത്താം ക്ലാസ്സിലൂടെ ഞങ്ങൾ കയറിയുള്ളൂ, പുതിയ പുസ്തകങ്ങൾ പരീക്ഷണ വസ്തുക്കളാണല്ലോ, ഞങ്ങൾ ഞങ്ങൾ ഇതെല്ലാം കൂടെ പഠിച്ചെടുക്കണമല്ലോ. എങ്ങനെയായാലും പത്താം ക്ലാസ്സിലെത്തിയപ്പോൾ പുസ്തകം പഴയതായാലും പുതിയതായാലും നിങ്ങൾക്കത് പുതുമയുള്ളത് തന്നെയല്ലായിരുന്നു, നേരത്തെ പഠിച്ചതൊന്നുമല്ലല്ലോ എങ്ങനെയായാലും. അപ്പോൾ ഈ പുതിയ പുസ്തകം വളരെ നന്നായി ഉപയോഗിക്കണം. നമുക്ക് നന്നായി വായന, നല്ല പരന്ന വായന വേണം. അതുപോലെ തന്നെ നിരന്തരമായ പരിശീലനവും വേണം. അധ്യാപകർ പറയുന്നതൊക്കെ കൃത്യമായി അനുസരിച്ച് നോട്ട്സൊക്കെ കൃത്യമായും കുറിച്ചെടുത്ത് നിങ്ങളാൽ കഴിയുന്ന വിധത്തിൽ ഈ ഒരു മാസം കൊണ്ട്, ഇനി വരുന്ന ഒരു മാസം കൊണ്ട് കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ച് പാഠപുസ്തകങ്ങൾ വായിച്ച്, പാഠപുസ്തകങ്ങൾ ഉൾപ്പെട്ട കൃതികൾ വായിച്ച്, അങ്ങനെയൊക്കെ ശരിക്കും നമ്മൾ വർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ എക്സാം അങ്ങോട്ട് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഒരു കുഴപ്പവും വരത്തില്ല, മാർക്കിനൊന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അത് നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. പുസ്തകങ്ങൾ ഏതായാലും, ഇപ്പോൾ പുതിയതായിട്ട് വന്നതായാലും നേരത്തെയുള്ള പുസ്തകങ്ങളായാലും നമ്മൾക്കത് പുതിയ പുസ്തകമാണല്ലോ. അപ്പോൾ നമ്മളങ്ങ് പഠിച്ചു പോകുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ശരിയായി വായിക്കണം, നന്നായി വായിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് നല്ല മാർക്ക് വാങ്ങിക്കാൻ പറ്റൂ. അല്ലാതെ ഇപ്പോൾ ഉഴപ്പി നടന്നിട്ട് അവസാനത്തെ ഒരു മാസം കൊണ്ട് അല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ട് പഠിച്ചെടുക്കാമെന്ന് വിചാരിച്ചാൽ അതൊരിക്കലും സാധ്യമാകുന്ന കാര്യമല്ല. നിങ്ങൾക്കറിയാലോ, ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. പത്താം ക്ലാസ്സൊക്കെ ആയപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ചിന്താശേഷിയൊക്കെ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കണം, പറ്റുമോ ഇപ്പോൾ ഉഴപ്പി നടന്നാൽ മതിയോ, രണ്ട് മാസം കൊണ്ട് അല്ലെങ്കിൽ അവസാനത്തെ ഒരു മാസം കൊണ്ട് എനിക്ക് പഠിച്ചെടുക്കാൻ സാധിക്കുകയില്ല, അതെന്തായാലും ഇല്ല. അതുകൊണ്ട് ഇപ്പോഴേ ഉഴപ്പാതെ കൃത്യമായിട്ട് വായിച്ച്, മലയാളമൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് വായിക്കാവുന്നതേ ഉള്ളൂ, നിങ്ങൾക്ക് സ്വസ്ഥമായിരുന്ന് വായിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇനി ഇത് ഇന്നൊന്ന് പരിചയപ്പെടണം. അതിനുശേഷം ഞാനിടുന്ന ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കും. നിങ്ങൾ എൻ്റെ കൂടൊപ്പം വരണം. അതിനായിട്ട് എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കിട്ടത്തില്ല. കഴിഞ്ഞ ഒമ്പതാം ക്ലാസ്സിലെ കുറച്ച് പാഠങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. സബ്സ്ക്രൈബേഴ്സൊക്കെ ഒത്തിരി കുറവാണ്, അതുകൊണ്ട് എല്ലാവരുടെയും കൈകളിൽ ഇതൊന്നും എത്തത്തില്ലല്ലോ. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ എൻ്റെ D and D brothers and bros എന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പം നമുക്ക് ആദ്യത്തെ മലയാളം കേരള പാഠാവലി, നിങ്ങളുടെ കയ്യിൽ പുസ്തകം എത്തിയിട്ടുണ്ടാവുമല്ലോ അല്ലേ, അതൊന്ന് പരിചയപ്പെടാം. എങ്ങനെയുണ്ടെന്ന് നോക്കാം. വളരെ ഈസിയാണ് കേട്ടോ, അത് നമ്മൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല സുന്ദരമായ പാഠപുസ്തകങ്ങൾ, നിങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായതെല്ലാം സാഹിത്യപരമായും ആരോഗ്യപരമായും മാനസികമായും ഒക്കെ നിങ്ങൾ നേടേണ്ടതൊക്കെ ഇതിനുള്ളിൽ ഉണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പ് തരാവുന്നൊരു സംഗതിയാണ്. നോക്കണേ, ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും, ഇങ്ങനെ ഒരു പ്രവേശകത്തിലൂടെയാണ് നമ്മൾ ആദ്യത്തെ ഭാഗത്തിലേക്ക് കടക്കുന്നത്. ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും. അതിൽ മൂന്ന് പാഠഭാഗങ്ങളാണുള്ളത്. ആദ്യത്തത് കഥകൾ അതിമോഹനം എന്ന ഒരു പാഠഭാഗമാണ്. കഥകൾ അതിമോഹനം, അത് ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിൽ നിന്നെടുത്ത, ദ്രോണപർവ്വത്തിൽ നിന്നെടുത്ത എഴുത്തച്ഛൻ്റെ ദ്രോണ മഹാഭാരതം കിളിപ്പാട്ട് ദ്രോണപർവ്വതത്തിൽ നിന്നെടുത്ത കുറച്ച് വരികളാണ്. അതുപോലെ രണ്ടാമത്തെ പാഠഭാഗം എന്ന് പറയുമ്പോൾ സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ എന്നാണ് ആ പാഠഭാഗത്തിൻ്റെ പേര്. അത് നളചരിതം ആട്ടക്കഥയിൽ ഒന്നാം നളചരിതം ആട്ട ആട്ടക്കഥ ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥ ഒന്നാം ഭാഗത്തിൽ നിന്നെടുത്ത ഒരു ചെറിയ ഭാഗം, വളരെ ചെറിയൊരു ഭാഗമാണ് പഠിക്കാനുള്ളത്. അതിനുശേഷം മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി, മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി എന്ന് പറയുന്ന ഒരു ലേഖനം അല്ലേ. അത് നമ്മെ വിഴുങ്ങുന്ന മൗനം എന്ന് പറയുന്ന ഒരു ലേഖനം പ്രകാശ് രാജിൻ്റെ ലേഖനമാണ്. അതിൻ്റെ വിവർത്തനം നിർവഹിച്ചിരിക്കുന്നത് സുധാകരൻ രാമന്തളിയാണ്. അപ്പോൾ ഇത്രയും മൂന്ന് പാഠഭാഗങ്ങളാണ് ആദ്യത്തെ ഭാഗത്തിലുള്ളത്. ആദ്യത്തെ ഭാഗം, അതായത് ഭാഷ പൂത്തും സംസ്കാരം തളർത്തും എന്ന ഈ പ്രവേശകം ആരംഭിക്കുന്നത് ഇതിഹാസ സമാനമായ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന ഒരു നോവലിലെ ചെറിയ രണ്ട് മൂന്ന് സംഭാഷണ ശകലങ്ങൾ ഇട്ടുകൊണ്ടാണ്. അതായത് ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസത്തിലെ ചെറിയൊരു ഭാഗം അവതരിപ്പിച്ചുകൊണ്ടാണ് ഭാഷ പൂത്തും സംസ്കാരം തളർത്തും എന്ന് പറയുന്ന ഈ ഭാഗം ഈ ഈ ഒരു ഭാഗം ആരംഭിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൂന്ന് പാഠഭാഗങ്ങളുമായിട്ട് മലയാളം കേരള പാഠാവലി. അടുത്തത് അടിസ്ഥാന പാഠാവലിയാണ്. അടിസ്ഥാന പാഠാവലിയും ഇതുപോലെ തന്നെ നല്ല സുന്ദരമായ പാഠഭാഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നല്ല പുസ്തകമാണ്. അരങ്ങും പൊരുളും എന്ന ഒരു പിന്നെ പ്രവേശകത്തിലൂടെയാണ്. അരങ്ങും പൊരുളും എന്നതാണ് പ്രവേശകത്തിൻ്റെ പേര്. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഒരു വരി, അതായത് കല ആനന്ദമാണ്, ആ ആനന്ദം പ്രകാശം പോലെ സർവ്വവ്യാപിയുമാണ് എന്ന് പറയുന്ന ഒരു പ്രവേശകത്തോടെ ആരംഭിക്കുന്ന മൂന്ന് പാഠഭാഗങ്ങൾ. ആദ്യത്തേത് ചിത്രകാരി എന്ന് പറയുന്ന ഒരു ചിത്രകാരി എന്ന് പറയുന്ന ഒരു കഥയാണ്. അനന്തപത്മനാഭൻ്റെ മരക്കുതിരകൾ എന്ന് പറയുന്ന ഒരു കഥാസമാഹാരത്തിൽ നിന്നെടുത്ത ഷാഹിന ഇക്കെ എഴുതിയ ഒരു ചിത്രകാരി എന്ന് പറയുന്ന ഒരു കഥ. രണ്ടാമത്തത് ഖൽബിലെ നിലാവ്, ഖൽബിലെ നിലാവ് എന്ന് പറയുന്ന ഒരു താമരപ്പൂങ്കാവനത്തിൽ അങ്ങനെ തുടങ്ങുന്ന ഒരു ഗാനം. എളുപ്പമാട്ടോ. അടുത്തതൊരു നാടകമാണ്, ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം. ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം എന്ന് പറയുന്ന എന്ന പേരിലെ ഒരു നാടകം. ഡോക്ടർ വയല വാസുദേവൻ പിള്ളയുടേതാണ് ഈ നാടകം. ഈ നാടകമൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധയോടെ ഇപ്പോഴേയൊക്കെ ശ്രമിച്ചാൽ നിങ്ങൾക്കിത് സ്കൂളിലൊക്കെ അവതരിപ്പിക്കാനുമൊക്കെ സാധിക്കുന്ന തരത്തിലുള്ള നല്ല നിങ്ങളെ നന്മയിലേക്ക് കൊണ്ടുപോകുന്ന കുറച്ച് പാഠഭാഗങ്ങളാണ്. അപ്പോൾ എന്തായാലും നല്ല എന്താ നല്ല സ്വീറ്റായ പാഠഭാഗങ്ങളാണ് എല്ലാം കേട്ടോ. ഒരു ഭയവും വേണ്ട, നല്ല സുന്ദരമായി നിങ്ങൾക്ക് ഒറ്റ വായനയിൽ മനസ്സിലാകുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തവണ വായിക്കുമ്പോഴത്തേക്ക് നിങ്ങളൊക്കെ ആകുന്ന തരത്തിലുള്ള പാഠഭാഗങ്ങളാണുള്ളത്. അപ്പോൾ എൻ്റെ ഈ തുടർന്നുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കണം. നിങ്ങളത് കേൾക്കണം, ഒരുപാട് കേൾക്കണം അല്ലേ? നമ്മൾ കേൾക്കും തോറും നമ്മളുടെ അറിവ് വർദ്ധിക്കും അല്ലേ? ഞാൻ പറയും തോറും എന്നിലെ അറിവും വർദ്ധിക്കും. അപ്പോൾ വായിക്കണം, കേൾക്കണം. ഇപ്പോൾ ഖസാക്കിൻ്റെ ഇതിഹാസം ഒ വി വിജയൻ്റെ ഒരു പിന്നെ എന്താ ഒരു നോവലിലെ ഒരു ഭാഗമാണ് ഇവിടെ കൊടുത്തിരുന്നു എങ്കിൽ നിങ്ങൾ ഖസാക്കിൻ്റെ ഇതിഹാസം തീർച്ചയായും വായിച്ചിരിക്കണം, വേണ്ടേ? ആ അപ്പോൾ അതുപോലെ ഓരോന്നും അല്ലേ, ഓരോന്നും രവീന്ദ്രനാഥ ടാഗോറിൻ്റെ വരികളിലൂടെയാണ് ഈ ഒരു പ്രവേശകം ഈ ഒരു ഭാഗം ആരംഭിക്കുന്നതെങ്കിൽ രവീന്ദ്രനാഥ ടാഗോറിനെ കുറിച്ച് നാം അറിഞ്ഞിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പിന്നോക്കം പോകും. ഞാൻ പറയാം, നിങ്ങൾ ഇന്ത്യൻ ഒരു ഇന്ത്യൻ പ്രണയകഥ എന്ന് പറയുന്ന ഒരു സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു അയ്മനം സിദ്ധാർത്ഥൻ നായകൻ, പിന്നെ ആ നായിക അയ്മനം സിദ്ധാർത്ഥനുമായിട്ടൊരു ദിവസം ഒരു പുസ്തക സ്റ്റോളിൽ നിൽക്കുമ്പോൾ അയ്മനത്തോട് ചോദിക്കുന്നുണ്ട്, അയ്മനം ഖസാക്കിൻ്റെ ഇതിഹാസം വായിച്ചിട്ടുണ്ടോ? അപ്പോൾ അയ്മനം പറയുവേ, ഓ ഞാൻ വേറെന്തൊക്കെയോ വായിച്ചിട്ടുണ്ട്, പക്ഷേ ഇതിഹാസം വായിച്ചിട്ടില്ല. അപ്പോൾ നായിക അത്ഭുതപ്പെടേ, എന്താ പറഞ്ഞേ? അപ്പോൾ ഈ അയ്മനം സിദ്ധാർത്ഥൻ പറയുവാണേ, മനസ്സിലാവണേ, നിങ്ങളത് ഓർത്തിരിക്കണം, എന്താ പറഞ്ഞതെന്നറിയാമോ? അത് ഈ ടി എ ടി എ ഖസാക്കല്ലയോ സിനിമയൊക്കെ എഴുതുന്ന ഒരു മലബാറുകാരൻ, അദ്ദേഹത്തിൻ്റെ ഇതിഹാസം എന്ന് പറഞ്ഞ കൃതി ഞാൻ വായിച്ചിട്ടില്ല എന്ന്. നോക്കണേ, ഖസാക്കിൻ്റെ ഇതിഹാസം എന്നാണ് ചോദിച്ചത് അല്ലേ? അപ്പോൾ ആ ഉണ്ടാകുന്ന ഒരു ചമ്മലും അല്ലേ, നായകനുണ്ടാകുന്നൊരു ചമ്മലും ഒക്കെ നമ്മളവിടെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയായി പോകരുത് നമ്മളും. നമ്മളോട് ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന് ചോദിച്ചാൽ ഒ വി വിജയൻ എന്ന നോവലിസ്റ്റിൻ്റേതാണ്, അല്ലെങ്കിൽ ഒ വി വിജയൻ ആരൊക്കെ ആരെല്ലാമായിരുന്നു അങ്ങനെയൊക്കെ പറയാനും അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികളെക്കുറിച്ച് പറയാനും ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവൽ എന്താണെന്ന് പറയാനും ഒക്കെ നമുക്കറിയണം അല്ലേ? അങ്ങനെ മറ്റുള്ളവരാൽ പരിഹസിക്കപ്പെടാൻ നമ്മൾ അങ്ങനെ വിട്ടുകൊടുക്കരുത്. അതുകൊണ്ട് മക്കൾ ഇതൊക്കെ വായിച്ചിരിക്കണം. കൃത്യമായും പാഠപുസ്തകങ്ങൾ വായിക്കണം. വായിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് കൃത്യമായ ആൻസറുകൾ എഴുതാൻ സാധിക്കൂ. എന്നാലേ നല്ല മാർക്കുകളും നമുക്ക് നേടാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ പാഠഭാഗങ്ങൾ എല്ലാവരും വായിക്കണം. തുടർന്നുള്ള എൻ്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം. അതിനായിട്ട് നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.